ആ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ. നീ ഇത് പോകുന്നില്ല ഡ്യൂട്ടിക്ക്? ഇല്ല, ഞാനിന്നേ ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് പുറത്തു പോവാ. ആ ബെസ്റ്റ്. ഇങ്ങനെ ജോലി ചെയ്തുണ്ടാകുന്നതൊക്കെ ഫ്രണ്ട്സിൻ്റെ കൂടെ അടിച്ചു പൊളിച്ച് കളഞ്ഞോ കേട്ടോ. എടാ മണ്ട, നീ എന്റെ ചേട്ടനൊക്കെ ആയിരിക്കും, പക്ഷെ എന്നെക്കാളും വിവരം നിനക്കുണ്ടെന്നുള്ള വിചാരമൊന്നും വേണ്ട കേട്ടോ. അതിന് ഞാൻ നിന്നോട് എന്ത് മണ്ടത്തരാ ചോദിച്ചത്? നീ എന്തിനാ ഈ എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോണേ? അതെല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട്. ഓ, അതിനല്ലേ ഞാനും ചെയ്യുന്നത്. ഞാൻ നിന്നെ പോലെയല്ല, നല്ല ആരോഗ്യമുള്ള സമയത്ത് അധ്വാനിച്ച് നല്ല കാശുണ്ടാക്കും. എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ ലൈഫ് അടിച്ചു പൊളിക്കും. അതിന് നീ നാളെ ജീവിച്ചിരിക്കുമെന്ന് നിനക്കെന്നെ ഇത്ര ഉറപ്പ്? ഇപ്പം ജീവിച്ചിരിക്കുക തന്നെ വിചാരിച്ചു, നിന്റെ ഈ ആരോഗ്യം വെച്ചിട്ട് ആ പ്രായത്തിലും മലയും കുന്നും നാടൊക്കെ ഓടിക്കയറാൻ നിനക്ക് പറ്റുമോ? ഇല്ല. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതെങ്ങനെയാ? കുടുംബത്തോട് ഉത്തരവാദിത്തം വേണം. അപ്പൻ വീടിന്റെ ആധാരം പണയം വെച്ചിട്ടല്ലേ നിന്നെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്. അതൊക്കെ ഞാൻ തിരിച്ചെടുത്തോളാം. എടാ, സത്യത്തിൽ നമ്മുടെ അപ്പനും അമ്മയല്ലേ ലൈഫ് ആസ്വദിക്കുന്നത്. നാട്ടിൽ ജീവിക്കാൻ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ നമ്മളിങ്ങോട്ട് കയറ്റി വിടും. അവർ നാട്ടിൽ അടിച്ചു പൊളിക്കൂലേ സത്യം. നീ അങ്ങനെയൊന്നും പറയല്ലേ. നിനക്കറിയാലോ എന്നെ എത്ര ലക്ഷം രൂപ മുടക്കിയാ പഠിപ്പിച്ചത്. എടാ, അത് വേറെ നമ്പർ. നിന്നെ പഠിപ്പിക്കാൻ കൂടിപ്പോയാൽ 3-ഓ 4-ഓ ലക്ഷം രൂപ ചെലവായി കാണും. അതവർ നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കും, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അവനെ പഠിപ്പിച്ചതെന്ന്. അത് പിന്നെ ശരിയല്ലേ? എടാ ശരിയാണ്, സമ്മതിച്ചു. നിന്നെ പഠിപ്പിക്കാൻ 4 ലക്ഷം രൂപ മുടക്കി. അതും പറഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞ് നിന്നെ എത്ര ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്? എടാ നിനക്കറിയാലോ, നമ്മുടെ വീട് പണി, പിന്നെ അവിടെ കല്യാണം, പിന്നെ അമ്മാവൻ്റെ മോളെ കല്യാണം, അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കൊടുത്തിട്ടുണ്ട്. ഒരു 17-18 ലക്ഷം രൂപ കൊടുത്തു കാണും. കണക്കൊന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ല. എടാ പൊട്ട, അപ്പോഴും ആർക്കാ ലാഭം? നിന്റെ സമ്പാദ്യം മൊത്തം നീ നാട്ടിൽ മുടക്കിയില്ലേ? നീ കഴിഞ്ഞ വർഷം പറഞ്ഞില്ലേ ഞാൻ നിർത്തി നാട്ടിൽ പോരുമെന്ന് പറഞ്ഞപ്പോ അപ്പം നിന്നോട് എന്നാ പറഞ്ഞത്? നിന്റെ കയ്യിൽ എന്ത് കൂറയുള്ളത്, ഇത് എൻ്റെ വീടാ, നിനക്കായിട്ട് നീ വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ലേ? ശരിയാ, പ്ലസ് 2 കഴിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയ കഷ്ടപ്പാടാ. പ്ലസ് 2 കഴിഞ്ഞപ്പോൾ സ്റ്റുഡൻറ്റ് വിസ എടുത്ത് ഇങ്ങോട്ട് കയറ്റി വിട്ടു. അതിൻ്റെ ലോൺ തീരാൻ വേണ്ടി കുറേ വർഷം എടുത്തു. അത് കഴിഞ്ഞപ്പം വീട് പണിയണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. വീട് പണിതു. അതിൻ്റെ ലോൺ തീർന്നപ്പം പ്രായമായി. പിന്നെ കല്യാണം, പിള്ളേർ. സത്യം പറഞ്ഞാൽ എന്തിനാ നമ്മൾ ഈ ജീവിക്കുന്നതല്ലേ? ഒരർത്ഥവും ഇല്ല. ആർക്കോ വേണ്ടി ജീവിക്കുന്നു. നമ്മുടെ അപ്പം പറയും, ഞാൻ ചെറുപ്പത്തിൽ നല്ല കഷ്ടപ്പെട്ട വളർന്നെന്ന് പറയും. പക്ഷെ അപ്പനായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാം വല്യപ്പൻ്റെ മുതലും വല്യപ്പൻ്റെ വീട്ടിലും എപ്പോഴും കിടക്കുന്നത്. സത്യമാടാ നീ പറഞ്ഞത്. അപ്പനും അമ്മയൊക്കെ തന്നെ ഇപ്പോഴും അടിച്ചുപൊളിച്ച് ജീവിക്കുന്നത്. നമ്മളിപ്പോഴും മണ്ടന്മാരാണ്. എടാ, ഞാൻ ഈ യൂറോപ്പിൽ കയറി വന്നിട്ട് നിന്റെ വീട്ടിൽ താമസിക്കുന്ന എനിക്ക് കാശ് ലാഭിക്കാൻ വേണ്ടിയിട്ടല്ല, നിന്റെ മോളെ ഓർത്തിട്ടാ. നീ കാശുണ്ടാകാൻ തിരക്കിൽ അവളെ മറന്നു പോകുന്നില്ലേ? ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നീ ഡ്യൂട്ടിക്ക് പോകുന്നു, നീ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ചേച്ചി ഡ്യൂട്ടിക്ക് പോകുന്നു. നിങ്ങൾ രണ്ടുപേരും അവളോട് ഇരുന്ന് കളിച്ചിട്ടും ചിരിച്ചിട്ടും എത്ര നാളായി? എടാ, കാശുണ്ടാക്കണം, വേണ്ടെന്നല്ല, പക്ഷെ എപ്പോഴെങ്കിലും നീ അവളുടെ കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ ഈ പ്രായത്തിലല്ലേ അവളോട് ഇരുന്ന് കളിക്കാനും ചിരിക്കാനും അവളുടെ സന്തോഷങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. എന്താണ് ഒരു ഒളിഞ്ഞു നോട്ടം?
അച്ചാച്ചനോട് പറ, അച്ചാച്ചൻ ഡ്യൂട്ടിക്ക് പോകണ്ടെന്നാ. എനിക്ക് ആരുമില്ല കളിക്കാൻ.
ഇന്ന് അച്ചാച്ചൻ എങ്ങും പോകുന്നില്ല. ഇന്ന് എന്റെ കൊച്ചിൻ്റെ കൂടെ ഫുൾ ടൈം കളിക്കാൻ പോവാ.
സത്യം?
സത്യം. ബാ.
എടാ, thank you.